രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലമാണ്. ചിത്തിര നക്ഷത്രം. കന്നിക്കൂറുകാർക്ക് ഗുണം കുറഞ്ഞും തുലാക്കൂറുകാർക്ക് ഗുണം ഗുണദോഷങ്ങൾ സമ്മിശ്രമായും വരുന്ന ഒരു കാലമാണ്. പകുതി കന്നിക്കൂറിലും പകുതി തുലാക്കൂറിലാണ് ഈ ചിത്തിര നക്ഷത്രം വരുന്നത്. കാര്യതടസ്സം, ധനക്ലേശം, കേസുകളിൽ വിജയം, ശരീരക്ലേശം എന്നിവ ഈ ചിത്തിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകാം. ഗോചരവശാലുള്ള നക്ഷത്രഫലമാണ് ഞാൻ ഈ പറയുന്നത്. അതായത് വേഴത്തെ കൊണ്ടും ശനിയെ കൊണ്ടും മറ്റ് ഗ്രഹങ്ങളെ കൊണ്ടുമുള്ള ഗോചരവശത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചിത്തിര നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് കന്നിക്കൂറുകാർക്ക് വേഴം മെയ് ഒന്ന് വരെ എട്ടിലും അതിനുശേഷം വേഴം ഒമ്പതിലും വരുന്ന സമയമാണ്. എന്നാൽ കന്നിക്കൂറുകാർക്ക് ശനി ആറിലും തുലാക്കൂറുകാർക്ക് ശനി അഞ്ചിലും വരുന്നതാണ്. വ്യത്യാസം അവിടെ കാണുന്നുണ്ട് ഇല്ലേ? ശനിയുടെ ഇത് കാരണം രണ്ട് കൂറിലായിട്ട് വരുമ്പോഴാണ് ആ ശനിയും വേഴത്തിൻ്റെയൊക്കെ ഈ രാശി മാറുന്നത്. അപ്പൊ കന്നിക്കൂറുകാർക്ക് ശനി ആറിലും തുലാക്കൂറുകാർക്ക് ശനി അഞ്ചിലും വരുന്നതാണ്. ആറിലെ ശനി ഗുണം ചെയ്യും, അഞ്ചിലെ ശനി പൂർവികരുടെ തൃപ്തിയില്ലായ്മക്കിട വരുത്തും. അഞ്ചിലെ ശനി പൂർവ പുണ്യസ്ഥാനം ഇല്ലേ, അതും കൂടിയാണ് അഞ്ച് പൂർവസ്ഥാനമാണ്. അപ്പൊ പൂർവസ്ഥാനത്ത് ശനി നിന്നാൽ പൂർവികരുടെ തൃപ്തിയില്ലായ്മക്കിട വരും. ഗോചരവശാൽ മറ്റ് ഗ്രഹങ്ങളുടെ നില കൂടി പരിശോധിച്ചാൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ഈ കാര്യത്തിൽ ചിന്തിക്കേണ്ടതായിട്ട് വരും അല്ലേ? അങ്ങനെ ചിന്തിക്കുമ്പോൾ ഉദ്ദേശിക്കാത്ത സമയങ്ങളിൽ ഇവർക്ക് ദൂരയാത്ര പോകേണ്ടതായിട്ട് വരും. മൊത്തം ഫലങ്ങൾ എല്ലാ ഗ്രഹങ്ങളെ പറ്റിയും ഗോചരവശാൽ ചിന്തിക്കുമ്പോൾ ഇവർക്ക് ദൂരയാത്ര പോകേണ്ടതായിട്ട് വരും. ഉദ്ദേശിക്കാത്ത സമയങ്ങളിൽ ദൂരയാത്ര പോകേണ്ട, ഉദ്ദേശിക്കാത്ത സമയത്ത് ദൂരയാത്ര പോകേണ്ടതായിട്ട് വരും. സ്വന്തമായി ചെയ്യുന്ന പരിശ്രമങ്ങൾ വിജയിക്കും. ഇവരെ സംബന്ധിച്ച് സ്വന്തമായി ചെയ്യുന്ന പരിശ്രമങ്ങൾ വിജയിക്കും. വീട് വിട്ട് പോകേണ്ടതായിട്ടുള്ള അവസരം വരും. വീട് വിട്ട് മാറി താമസിക്കാനോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പോകേണ്ടതായിട്ടുള്ള അവസരങ്ങൾ വരും.
സ്ത്രീകൾ മുഖാന്തരം അപമാനിതനാകേണ്ടി വരും. അതായത് പുരുഷന്മാരെ സംബന്ധിച്ച് സ്ത്രീകൾ മുഖാന്തരം അപമാനം കിട്ടാനായിട്ടുള്ള അവസരം വരും, അപമാനിതനാകും. ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാവും. എന്നാൽ ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകാനും ഇവർക്ക് സാധ്യതയുണ്ട്. ബിസിനസ്സിൽ ചില മാറ്റങ്ങൾ ഇവർ വരുത്തും. ബിസിനസ് സംബന്ധമായ ചില മാറ്റങ്ങളെല്ലാം ഉണ്ടാകാം. ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ നടക്കില്ല എന്നും വരാം. ഇവർ ചില കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിച്ച് ചെയ്യുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ നടക്കാതെ പോകും, അല്ലെങ്കിൽ അതിന് താമസം വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത് നടന്നില്ല എന്നും വരാം. ഉദ്ദേശിക്കാതെ തന്നെ അപ്രതീക്ഷിതമായി ചില ധനനേട്ടങ്ങളും ഇവരെ കൊണ്ടാവും. ഇവരെ സംബന്ധിച്ച് പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായ ചില ധനനേട്ടങ്ങളും ഇവരെ സംബന്ധിച്ചുണ്ടാവും. വിദേശ ജോലിക്കാർക്ക് നാട്ടിലേക്ക് തിരിച്ചു വരാനിടവരും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം വീട്ടിലേക്കോ നാട്ടിലേക്കോ ഒക്കെ തിരിച്ചു വരാനായിട്ട് അവസരം ഉണ്ടാകും. മേലാധികാരിയിൽ നിന്നും അഭിപ്രായ വ്യത്യാസത്തിനിടവരും. കള്ളക്കേസിൽ പെടാനും ഇടയുണ്ട് ചിലര്. അതായത് ഈ ചിത്തിര നക്ഷത്രക്കാര് ചില കള്ളക്കേസിലൊക്കെ പെടാനായിട്ടുള്ള സാധ്യതയും ഉണ്ടാകാനിടയുണ്ട്.